എന്ത് പ്രശ്നം മുന്നിൽ വന്നാലും ആദ്യം എത്തുന്നത് പരിഹാര ചിന്തയാണെങ്കിൽ നിങ്ങൾ വിജയ വഴിയിലാണെന്ന് ഉറപ്പിക്കാം. Welcome to Aadi Group of Institutions Ashwamedham, powered by Metaphys EduConnect, Meditrina Hospital and Brilliant Study Centre Pala. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
So let's invite our grand master Doctor GS Pradeep.
അപ്രവചനീയമായ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ അപകടസന്ധിയിലാണ് ലോകം. വരും തലമുറയ്ക്ക് വേണ്ടി കൂടിയുള്ളതാണ് ഈ ലോകമെന്ന മുദ്രാവാക്യമുയർത്തി ഫ്രൈഡേസ് ഫോർ ഫ്യൂച്ചർ എന്ന ആപ്തവാക്യവുമായി ഗ്രേറ്റ തുൻബർഗ് എന്ന കൊച്ചുമിടുക്കിയുടെ നേതൃത്വത്തിൽ ലോകമെമ്പാടും പ്രക്ഷോഭ സമരങ്ങൾ നടന്നതും ആകാശം മലിനമാക്കപ്പെടാതിരിക്കാനാണ്. വല്ലാതെ വരണ്ടുപോകുന്ന ഭൂമിയുടെ നടുവിൽ നമ്മൾ ജീവിക്കുന്നു. ഇതൊക്കെ പറഞ്ഞു തുടങ്ങാൻ കാരണം പോയ ദിവസങ്ങളിൽ വായിച്ച ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ, എന്നാൽ ഏറ്റവും കാലോചിതമായി അനുഭവപ്പെടുകയും ചെയ്ത ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അത്. ഇതിഹാസങ്ങളിലെ ഏറ്റവും വലിയ സാമൂഹ്യ പ്രവർത്തകൻ ആര് എന്ന് ചോദിച്ചാൽ, പാരിസ്ഥിതിക പ്രവർത്തകൻ ആരെന്ന് ചോദിച്ചാൽ അത് ഋഷ്യശൃംഗനാണ് എന്ന ഒരു കമൻറ്റാണ്, ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. മഴ പെയ്യിക്കുന്നതിനേക്കാൾ വലിയ സാമൂഹ്യ പ്രവർത്തനം മറ്റെന്താണുള്ളത് എന്നും അദ്ദേഹം തുടർന്ന് ചോദിക്കുന്നു. സ്വാഗതം ഈ വൈജ്ഞാനിക വർഷകാലത്തിലേക്ക്. ഇത് Aadi Group of Institutions Ashwamedham, powered by Metaphase EduConnect in association with Brilliant Pala and Meditrina Hospitals. നേരത്തെ പറഞ്ഞ പരാമർശം എഴുതിയ ആൾ തന്നെ 3 തവണ 100 കലങ്ങളിൽ പൊങ്കാലയിട്ടതിന് ശേഷമാണ് കുഞ്ഞ് ജനിച്ചത് എന്ന് രേഖപ്പെടുത്തിയ വ്യക്തിയുടെ സൂചന കണ്ട് ആശ്ചര്യപ്പെട്ട് പ്രകടിപ്പിച്ചത് IVF ട്രീറ്റ്മെൻറ്റിലൂടെ ജനിക്കുന്ന കുഞ്ഞിനു പോലും ഉടമസ്ഥാവകാശം ദൈവത്തിനാണല്ലോ എന്നാണ്. യുക്തിഭദ്രമല്ലാത്ത ചിന്താധാരകളുടെ നടുവിൽ ശാസ്ത്രീയ ബോധ്യങ്ങളോടുകൂടി യുക്തിഭദ്രമായി സമൂഹത്തിനെ നോക്കിക്കാണാൻ കഴിയുന്നതാണ് ഏറ്റവും പുരോഗമനോന്മുഖമായ മാനവികത. സ്വാഗതം ചെയ്യുന്നു. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞ ഋഷ്യശൃംഗൻ്റേതാകട്ടെ, കുഞ്ഞു ജനിക്കുന്നതിനെക്കുറിച്ചുള്ളതാകട്ടെ, അത്തരം കമൻറ്റുകളുടെയൊക്കെ ഉടമയായ വ്യക്തിയെ, അദ്ദേഹം ഒരു ഡോക്ടറാണ്, ഒരു ന്യൂറോളജിസ്റ്റാണ്, ഒപ്പം കൃത്യമായ സാമൂഹ്യ ഇടപെടലുകൾ നടത്തുന്ന വ്യക്തിത്വവുമാണ്. കൂടുതൽ അദ്ദേഹത്തിൽ നമുക്ക് നേരിട്ടറിയാം. സ്വാഗതം doctor Manoj Vellanad. Welcome to the show.
നമസ്കാരം സർ.
അപ്പോൾ ഞാനീ പറഞ്ഞതൊക്കെ ശരിയല്ലേ ഡോക്ടർ?
തെറ്റാണ് സർ.
തെറ്റാണ്.
ന്യൂറോളജിസ്റ്റ് അല്ല, ന്യൂറോ സർജനാണ്.
ആ, ന്യൂറോ സർജനാണ്.
അതെ, ബാക്കിയെല്ലാം കറക്റ്റാണ്.
അല്ല, ഞാൻ പറഞ്ഞത് ഡോക്ടർ എഴുതിയതിനെക്കുറിച്ച്.
അതെ അതെ
അതൊരു ഗംഭീര സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. മഴ പെയ്യിക്കുന്നതിനേക്കാൾ വലിയ സാമൂഹ്യ പ്രവർത്തനം മറ്റെന്താണുള്ളത് എന്ന് ഈ ആറ്റുകാൽ പൊങ്കാല സമയത്തുള്ളത് പറഞ്ഞു. ഇപ്പം പക്ഷേ ഈ യൂട്യൂബ് നോക്കി സ്വയം സർജറി ചെയ്യുന്ന മനുഷ്യരുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ഒരു സർജറി ചെയ്ത് അപകടത്തിലൊക്കെ ഇപ്പോൾ ഒരാൾ
അതെ അതെ. ഇപ്പോൾ UP-യിൽ അത് പക്ഷേ ഒരു നോർമൽ മാനസികാവസ്ഥ ഉള്ള ഒരാൾ എന്തായാലും അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. അത് പുള്ളിക്ക് എന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അതുകൊണ്ടായിരിക്കണം പുള്ളി പല പല ഡോക്ടർമാരെ കണ്ടിട്ടും.
ഞാൻ വിയോജിപ്പ് രേഖപ്പെടുത്തും. ആ പ്രത്യേക കേസിൽ ഒരു പക്ഷേ ഡോക്ടർ പറഞ്ഞത് ഞാൻ അംഗീകരിക്കാം, പക്ഷെ അതിനെ ജനറലൈസ് ചെയ്യരുത്. എനിക്കറിയാവുന്ന ഒരു കുട്ടി, ഒരു 15-16 വയസ്സിലൊക്കെ പ്രായമുള്ളൊരു കുട്ടി, സർജിക്കൽ ബ്ലേഡ് ചൂടുവെള്ളത്തിലിട്ട് സ്റ്റെറിലൈസ് ചെയ്ത് സെബേഷ്യസ് സിസ്റ്റ് കണ്ണാടിയിൽ നോക്കി സ്വയം സർജറിക്ക് വിധേയനാക്കി അതിൻ്റെ പസൊക്കെ എടുത്ത് കളഞ്ഞു. അപ്പോൾ അത് പക്ഷെ മാനസികാവസ്ഥ പ്രശ്നം കൊണ്ടല്ല. പക്ഷെ എന്നിട്ടും ഇപ്പോഴും ഡോക്ടറെ ഇത്രയും വയസ്സായിട്ടും പക്ഷേ ആ കുഴി മാറിയിട്ടില്ല.
അല്ലല്ല, അത് അത് ആ അല്ല, എനിക്ക് തോന്നി. അല്ല, അതുപോലെ ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല വയറിലെ ഒരു സർജറി.
അല്ല, ഒരിക്കലുമല്ല, ഞാനത് തമാശയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ.
ഇത് ഞാനും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അല്ല, ആധുനിക ലോകത്തിലെ വൈദ്യശാസ്ത്രം ഒരു വ്യവസായമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതും കൂടി നമ്മൾ പറയണമല്ലോ. അല്ല, എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവത്തിൽ പല കാര്യങ്ങളിലും ഒരുപക്ഷെ ഒരു രോഗം, ഗൗരവമുള്ള ഒരു രോഗാവസ്ഥയെ തുടർന്ന് ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ പോകേണ്ടി വന്നാൽ തിരുവനന്തപുരത്തുകാരനായ ഒരാളുടെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഓപ്ഷൻ ഗവൺമെൻറ് മെഡിക്കൽ കോളേജാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല Thiruvananthapuram medical college one of the excellent സെൻ്ററാണ്. പക്ഷെ നമുക്ക് ആകെ അവിടെ ഉള്ള ഒരു പ്രോബ്ലം, എന്നോട് പലരും ചോദിക്കും, അപ്പം അവിടെ പോട്ടെ എന്ന് ചോദിക്കും. ഞാൻ പറയും അവിടെ പോകാനാണ് ആഗ്രഹമെങ്കിൽ അവിടെ പോകണം. പക്ഷെ ആകെ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ മെനക്കേടാണ്.
അതാണ്.
അത് ആ ഒരു അല്ലാതെ നമ്മൾ ഇപ്പം പ്രൈവറ്റ് ആശുപത്രി ചെന്ന് കഴിഞ്ഞ് അവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും ആൾക്കാർ ചെയ്ത് തരുന്ന പോലെ അവിടെ ചെന്ന് ഈസിയായിട്ട് കാര്യങ്ങൾ നടക്കില്ല. ഒരുപാട് തിരക്കായിരിക്കും. ഇതേ അസുഖങ്ങളായിട്ടോ അല്ലെങ്കിൽ ഇതിനേക്കാളും ഗുരുതരമായിട്ടോ ഉള്ള ഒരുപാട് രോഗികൾ അവിടെ കാണും നിങ്ങളുടെ ഫ്രണ്ടിൽ. അപ്പോൾ കാത്തിരിക്കേണ്ടി വരും. മറ്റതുപോലെ ഈസിയായിട്ട് കാര്യങ്ങൾ നടക്കില്ല. ആ ഒരു ഞാൻ പഠിച്ചത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ തന്നെ.
ഡോക്ടർ പഠിച്ചതൊക്കെ എവിടെയാണ്? ട്രിവാൻഡ്രം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലാണ്.
ഞാൻ MBBS Ernakulam government medical കോളേജിലായിരുന്നു.
ആ,
MS MCH Trivandrum medical കോളേജിലായിരുന്നു.
ഇപ്പോൾ
ഇപ്പോൾ ഇവിടെ SUT Pattom SUTയിൽ ന്യൂറോ സർജനാണ്.
താമസിക്കുന്നത് കുമാരപുരം.
താമസിക്കുന്ന കുമാരപുരം. വീട് ശരിക്കും വെള്ളനാടാണ്.
ന്യൂറോ സംബന്ധമായ അസുഖങ്ങളിപ്പോൾ എണ്ണത്തിൽ വലുതായി വർദ്ധിക്കുന്നുണ്ടോ കുറയുകയാണോ ചെയ്യുന്നത്?
അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, എണ്ണത്തിൽ വർദ്ധിക്കുന്നു എന്നുള്ളതല്ല. പഴയതിനെക്കാട്ടിലിപ്പോൾ ട്രോമ കേസുകൾ കുറച്ച് കുറയുന്നുണ്ടോ എന്ന് എനിക്ക് ഒന്ന് സംശയമുണ്ട് പഴയതിനെക്കാട്ടിലും.
കുറയുന്നുണ്ട്. മനുഷ്യൻ കുറച്ചുകൂടി കൺസേൺഡ് ആണ്.
അതെ, ഇവിടെ ഇപ്പോൾ ഈ ഹെൽമെറ്റ് യൂസും ഒക്കെ കുറച്ച് നമ്മൾ സ്ട്രിക്റ്റ് ആക്കിയതിന് ശേഷമാണെന്ന് തോന്നുന്നു. പിന്നെ ഈ ക്യാമറയും ഒക്കെ കുറച്ച് എന്താണെങ്കിലും ട്രോമ പണ്ട് ഇപ്പോൾ ഞാൻ ജനറൽ സർജറി ചെയ്തുകൊണ്ടിരുന്ന കാലത്തിൻ്റെ അത്രയും ട്രോമ കേസുകൾ ന്യൂറോ സർജറിയിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ കാണുന്നില്ല എന്നുള്ളൊരു.
ഡോക്ടർ സാംബശിവനായിരുന്നില്ലേ അല്ലേ കേരളത്തിലാദ്യമായി ന്യൂറോ സർജറി നടത്തിയത്?
അതെ, സാറായിരുന്നു ആദ്യത്തെ HOD
ഇന്ത്യയിലെ ആദ്യത്തെ ന്യൂറോ സർജറി നടത്തിയത് മലയാളിയാണ്, ഡോക്ടർ ചാണ്ടി അല്ലേ?
ഡോക്ടർ ജേക്കബ് ചാണ്ടി.
ന്യൂറോ സർജറിയിൽ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരുപാട് പ്രഗത്ഭരായ ഡോക്ടർമാരുണ്ട്. ഡോക്ടർ സുരേഷ് നല്ലൊരു എൻ്റെ കൂടെ പഠിച്ച പലരുമൊക്കെ ന്യൂറോളജിയിലും ന്യൂറോ സർജറിയിലുമൊക്കെ വൈദഗ്ധ്യം തെളിയിക്കുകയും പിന്നീട് ഇന്ത്യക്ക് പുറത്ത് കിങ് ഫഹദ് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഡോക്ടർ അനസ് അബ്ദുൽ മജീദൊക്കെ അറിയാമായിരിക്കും, താങ്കളുടെയൊക്കെ സമപ്രായക്കാരൊക്കെ ആകണം.
ഞാൻ അല്ല, സുരേഷ് സാറ് ഞാനിങ്ങനെ ഈ പ്രോഗ്രാമിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു സാർ.
ആ ആണ്, സന്തോഷം ഡോക്ടർ. പിന്നെ അതവിടെ നിൽക്കട്ടെ, വൈദ്യശാസ്ത്രത്തിന് അവധി കൊടുക്കാം. ഡോക്ടറുടെ ക്രിയാത്മകമായ ചില സാമൂഹ്യ ഇടപെടലുകൾ, സാമൂഹ്യ ലേഖനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് കൂടി സംസാരിക്കാം.
അത് കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നു ഒരു 8-9 വർഷമായിട്ട് ഈ അശാസ്ത്രീയമായ ചികിത്സകൾക്കെതിരെ ഫേസ്ബുക്കിൽ എഴുതി തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ എല്ലാ മേഖല എന്തിനെ പറ്റിയോ അഭിപ്രായം പറയുന്നൊരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതൊരു
പൂർണ്ണമായും ആൾട്ടർനേറ്റീവ് മെഡിസിനെതിരാണോ താങ്കൾ? അല്ല.
ഞാൻ അശാസ്ത്രീയമായ ചികിത്സകൾക്കെതിരാണ്.
അശ്വമേധം കാണാറുണ്ടായിരുന്നോ ഡോക്ടർ?
അശ്വമേധം ശരിക്കും ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് അന്ന് അശ്വമേധം തന്നെ ആയിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്.
അശ്വമേധം അല്ല, അത് ആദ്യത്തെ സീസൺ അശ്വമേധത്തിന് ശേഷമാണ്.
പടയോട്ടം എന്ന് പറഞ്ഞ സാറ് ഒരു
അപ്പോൾ ഡോക്ടർ വളരെ ജൂനിയർ ആണോ?
എനിക്ക് വലിയ പ്രായമൊന്നുമില്ല.
ആണോ?
അല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ
അശ്വമേധം ആദ്യത്തെ 1000 എപ്പിസോഡുകൾ കഴിഞ്ഞതിന് ശേഷം കൈരളി നമ്മളൊരു ഇടവേള എടുത്തിട്ട് കേരളത്തിലെ കോളേജ് വിദ്യാർത്ഥികൾക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും വേണ്ടി നടത്തിയ ക്വിസ് ഷോ ആയിരുന്നു പടയോട്ടം.
പടയോട്ടം, ഈ പടയോട്ടത്തിലാണ് ഞാൻ +1 അതോ +2-നോ പഠിക്കുമ്പോഴാണ് സാറ് ആറ്റിങ്ങൽ സ്കൂളിൽ ഒരു പടയോട്ടം ലൈവ് സ്റ്റേജിൽ ഒരു സ്കൂൾ.
അല്ല, അത് സ്റ്റേജ് ഷോയാണ്. അത്
അല്ല, അതിന് മുമ്പ് തന്നെ എനിക്ക് ഈ പരിപാടി ഞാൻ നേരിട്ട് TV-യിൽ കണ്ടിട്ടുള്ളതായിട്ട് എനിക്ക് ഓർമ്മയില്ല. കാരണം എൻ്റെ വീട്ടിൽ ആ പരിസര പ്രദേശങ്ങളിലൊന്നും ആ സമയത്ത് കറണ്ട് TV ഒന്നും ഇല്ലായിരുന്നു. അപ്പം പക്ഷേ ഇത് അറിയാം, ഇങ്ങനൊരു പരിപാടി അറിയാം. നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഈ പ്രോഗ്രാം നമ്മൾ മിമിക് ചെയ്യുമായിരുന്നു. ഈ ഒരാൾ വിചാരിക്കുന്നു അങ്ങനെ ആ രീതിയിൽ. ഇപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റാതെ ലാറി ബേക്കറെ വിചാരിച്ചിട്ട് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്നിട്ട് അയ്യോ അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലൊക്കെ ഞാനിരിക്കുന്ന അന്നത്തെ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് യൂട്യൂബിലാണ്, ടി വിയിലല്ല, യൂട്യൂബിലാണ് അശ്വമേധം കാണുന്നത്. പക്ഷേ ഡെയിലി വീട്ടിൽ രാത്രി ഡിന്നർ ടൈമിൽ അശ്വമേധം ഡിന്നർ ടേബിളിൽ നടക്കുന്നുണ്ട്. എൻ്റെ മോൻ, അവൻ എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഐഡിയ കിട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അവൻ ഞാൻ വിചാരിച്ചു തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് അവൻ വിചാരിക്കുന്നത് അനിമൽസ്, ഫുഡ് ഐറ്റംസ്, സിനിമ പേരുകൾ ഇതൊക്കെ ആയിരിക്കും.
നല്ലതാണ്. ഒരു അനാലിറ്റിക്കൽ ഡിഡക്ഷൻ ഉണ്ടാകാനും ഒരു കോഗ്നിറ്റീവ് തിങ്കിങ് ഡെവലപ്പ് ചെയ്യാനും ഒക്കെ വളരെ നല്ലതാണത്. ആദ്യ സെഗ്മെൻറ്റിൽ പക്ഷേ ജോലി ഡോക്ടർക്കാണ്.
അറിയാം.
അറിയാം. ആരംഭിച്ചാലോ ഡോക്ടർ?
ശരി.
ആദ്യ സെഗ്മെൻറ്റിലേക്ക് അശാസ്ത്രീയമായ ചിന്താധാരകളല്ല, യുക്തിഭദ്രമായ ബോധ്യങ്ങളാണ് പുരോഗമനോന്മുഖമായ സഞ്ചാരത്തിനാവശ്യം എന്ന് കരുതലോടുകൂടി മറ്റുള്ളവരിലേക്ക് ആശയങ്ങൾ സഞ്ചരിപ്പിക്കുന്ന ഈ പ്രഗത്ഭനായ ന്യൂറോ സർജനെ ഡോക്ടർ മനോജ് വെള്ളനാടിനെ സ്വാഗതം ചെയ്യാം. Come let's play be the grand master. വലിയ ബുദ്ധിമുട്ടെന്നുള്ളതല്ല കേട്ടോ ഡോക്ടർ, ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെയാണ്.
ഓക്കെ.
ആദ്യത്തെ സൂചന ഇതാണ്.
PN പണിക്കരാണോ? അല്ല,
PN Panicker. രണ്ടാമത്തെ സൂചനയിലേക്ക് പോകാം. പയ്യാമ്പലം ബീച്ചിൻ്റെ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു അതല്ലേ? അല്ലേ?
ബീച്ചതാണ്. നെക്സ്റ്റ്
ഡോക്ടർക്ക് വളരെ പരിചയമുള്ള ഒരാൾ തന്നെയാണ്. മൂന്നാമത്തെ സൂചനയിലേക്ക് പോകാം. നാലാമത്തെ സൂചന
MV Raghavan.
ഇത് MV രാഘവനാണ്.
എനിക്കിതെല്ലാം കൂടെ ബന്ധപ്പെടുത്തി എടുക്കാൻ പറ്റുന്നില്ല.
എക്സാക്ട്ലി, ഇതെല്ലാം കൂടി ഒന്ന് കോറിലേറ്റ് ചെയ്യണം.
കോറിലേറ്റ് ചെയ്ത് ബന്ധം കിട്ടുന്നില്ല.
ഇനി വിശ്വമെമ്പാടുമുള്ള സർവ്വ മലയാളികൾക്കും പരിചിതവും പ്രിയങ്കരവുമായ അദ്ദേഹത്തിൻ്റെ ശബ്ദം നമുക്ക് കേട്ടാലോ?
ഈറ്റപ്പുലി പെറ്റുകിടക്കും ഈറൻ കണ്ണു തുറന്നും കരിമൂർഖൻ വാലിൽ കിളരും പുരികം പാതി വളച്ചും നീറായ വനത്തിൽ നടുവിൽ നിൽപ്പൂ കാട്ടാളൻ, നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പൂ കാട്ടാളൻ.
കടമ്മനിട്ട.
ചന്ദ്രക്കലമാനേ ചന്ദ്രക്കലമാനേ ചന്ദനം ചാലിച്ച് ചാഞ്ചാടു, ഈ ചെറുമുറ്റത്തു ചാഞ്ചാടു, എൻ്റെ ശാന്തയ്ക്കു ചുറ്റും നീ ചാഞ്ചാടു. പറഞ്ഞോളൂ ഡോക്ടർ.
Kadammanitta Ramakrishnan.
Shri Kadammanitta Ramakrishnan ഗ്രന്ഥശാല സംഘത്തിൻ്റെ ആദ്യത്തെ സാരഥി കടമ്മനിട്ടയാണ്, ആദ്യത്തെ പ്രസിഡന്റ്. കടമ്മനിട്ട രാമകൃഷ്ണൻ ആറന്മുള നിയമസഭാ നിയോജക മണ്ഡലത്തിൽ MV രാഘവനെ പരാജയപ്പെടുത്തി. കടമ്മനിട്ട ശരിയായ ഉത്തരം. അശ്വമേധത്തിൽ പങ്കെടുക്കാൻ അങ്ങ് തീർച്ചയായും അർഹത നേടിയിരിക്കുന്നു. All the best sir.
Thank you.
Aneesha please. എഴുത്തൊക്കെ ഉണ്ടോ ഡോക്ടർ?
ഇടയ്ക്ക്
ഈ സാമൂഹ്യ മാധ്യമങ്ങളിലല്ലാതെ പുസ്തകങ്ങൾ
അല്ലാതെ കഥാസമാഹാരം, രണ്ട് കഥാസമാഹാരങ്ങൾ.
എന്തൊക്കെയാണ് പേര് സർ?
ഇപ്പോൾ ഈയിടയ്ക്ക് ഇറങ്ങിയത് ഉടൽവേദം.
ഉടൽവേദം.
ഉടൽവേദം DC books publish ചെയ്ത്. അതിന് മുമ്പ് 2018 കഥാസമാഹാരം ഇറങ്ങിയിരുന്നു, വീനസ് ഫ്ലൈ ട്രാപ്പ് എന്നാണ് പേര്.
DCയുടെ ആണോ?
അല്ലല്ല, അത് ലോഗോസ്.
ഉടൽവേദം DCയുടെ ആണ്.
ഉടൽവേദം DC.
ശരി sir. Shri Jo Antony, is it approved?
Approved.
ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് അങ്ങേക്ക് സ്വാഗതം. യാഗം, സാഹിത്യം, വൈദ്യശാസ്ത്രം, പരിസ്ഥിതി, ശാസ്ത്രരംഗത്തെ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ, ശാസ്ത്രീയതയ്ക്കെതിരെയുള്ള പോരാട്ടങ്ങൾ, ഇതിലേതെങ്കിലും ഒന്നുമായി ബന്ധപ്പെട്ടതാണോ താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തിക്ക് കാരണം?
അല്ല.
അല്ല. പുരുഷൻ?
അതെ.
അല്ല.
അതെ.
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 ഇന്ത്യൻ?
അതെ.
മലയാളി?
അതെ.
ജീവിച്ചിരിപ്പുണ്ട്?
ഇല്ല.
ഇല്ല. 1950-ന് ശേഷം മരണം?
അതെ.
2000-ന് ശേഷം?
അതെ.
രാഷ്ട്രീയം, കല, സാഹിത്യം.
അല്ല.
അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശസ്തിക്ക് കാരണം ബന്ധുത്വം, സംഭവം, കിൻഷിപ്പ് ഓർ ഇൻസിഡൻറ്റ്.
യെസ്.
ബന്ധുത്വം വഴിയുള്ള പ്രശസ്തിയാണ്.
അല്ല.
അല്ല. 10 ചോദ്യങ്ങൾ യജ്ഞം. സാധാരണഗതിയിലുള്ള മരണം.
അതെ.
2000-ന് ശേഷം തന്നെയാണ് സംഭവം.
സംഭവം എന്ന് വെച്ചാൽ പ്രശസ്തനാവാൻ കാരണമുള്ള സംഭവം.
കാരണമായ സംഭവം
അല്ല.
അല്ല. 1950-ന് ശേഷം.
അല്ല.
2000-ന് ശേഷമാണ് മരണമെന്നാണ് പറഞ്ഞത്. സംഭവം 1950-ന് മുമ്പാണ് എന്നാണ് പറയുന്നത്.
Correct.
ഞാനൊരു ചെറിയൊരു കാര്യം ആഡ് ഓൺ ചെയ്തോട്ടെ, ചോദ്യമല്ല സർ. സർ, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഇൻസിഡൻ്റൊക്കെ രാഷ്ട്രീയത്തിൽ തന്നെയാണ് ഉൾപ്പെടുന്നത്. ജൂറി അത് ശ്രദ്ധിക്കാതെ പോയോന്ന് എനിക്കറിയില്ല.
ഇല്ല, അത് ഇതുവരെ ഉള്ളതെല്ലാം കൃത്യമാണ്.
എല്ലാം കറക്റ്റാണ്.
കറക്റ്റാണ്. സംഭവം ഒരു നല്ല സംഭവം തന്നെയാണ്.
അതെ,
അതായത് കോൺട്രവേഴ്സ്യൽ ഒന്നുമല്ല. ഒരു കലാപത്തിനെക്കുറിച്ച് രണ്ടഭിപ്രായമുണ്ടാകാം. ഇതത്തരം വിവാദങ്ങളൊന്നുമില്ലാത്ത നല്ല സംഭവമെന്ന് ഉറപ്പിച്ച് പറയാം.
തീർച്ചയായിട്ടും.
തെക്കൻ കേരളം,
തെക്കൻ കേരളം. അതെ
വൈദ്യശാസ്ത്രവുമായി ബന്ധം.
അതെ.
16 ചോദ്യങ്ങൾ, രാജസൂയം. ഓ കമാ. താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ ജീവിതം ഇക്കഴിഞ്ഞ വർഷം സർഗാത്മകമായ ഒരു ക്രിയേഷനിലൂടെ വീണ്ടും വെളിവാക്കപ്പെടുകയും അറിയിക്കപ്പെടുകയും ചെയ്തു.
ഇല്ല
പെട്ടെന്ന് ഞാൻ ജനനത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചു പോയി.
ഇല്ല സാറ്,
ആ ചോദ്യം ഒന്നും കൂടി ഒന്ന് വ്യക്തമാക്കി കൊടുത്താൽ നല്ലത്.
അല്ല അത്
വളരെ പ്രശസ്തമായ ഒരു ക്രിയേഷൻ, ഒരു സർഗ സൃഷ്ടി, ഒരു ഡോക്യുമെൻ്ററി കേരളത്തിൻ്റെ ഭരണസിരാകേന്ദ്രം സൃഷ്ടിച്ച് ഇക്കഴിഞ്ഞ 2024 നമ്മുടെ പുസ്തകോത്സവത്തിനൊക്കെ മുമ്പ്, തൊട്ട് മുമ്പ്
അതെ, അത് എസ്, അതിന് അത് എസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ആ സംഭവം എന്താണെന്ന് ഒന്ന് പറഞ്ഞു കൊടുത്താൽ ക്ലിയർ ആവും.
എസ് ആർ
അവിടെ ഒരു സസ്പെൻസിൻ്റെ ആവശ്യമില്ല.
ചരിത്രം പിറന്ന കൈകൾ എന്ന ഡോക്യുമെൻ്ററി നിയമസഭ പുറത്തിറക്കി. നിയമസഭ പുറത്തിറക്കിയ ആ ഡോക്യുമെൻ്ററി നിയമസഭയുടെ, കേരള നിയമസഭയുടെ അല്ല, കേരളത്തിൻ്റെ നിയമസഭാ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ അംഗത്തെക്കുറിച്ചാണ്. ആ ഡോക്യുമെൻ്ററിയുമായി താങ്കൾ വിചാരിച്ച വ്യക്തിക്ക് ബന്ധമുണ്ടോ? ആ ഡോക്യുമെൻ്ററിയിൽ താങ്കൾ വിചാരിച്ച വ്യക്തി കഥാപാത്രമാണോ?
അതെ അതെ,
അത് കലക്കി കേട്ടോ. താങ്കൾ വിചാരിച്ച വ്യക്തിയെ പ്രശസ്തനാക്കിയത് ആ വ്യക്തിയുടെ ജനനമാണ് എങ്കിൽ ആ ജനനത്തിന് ആ പ്രത്യേക തരത്തിലുള്ള ജനനം ചരിത്രത്തിൽ ആദ്യമായി നടന്നത് 1500-ലോ 1400-ലോ ഒക്കെ യൂറോപ്പിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടിയാണ് അത്തരമൊരു ജനനം നടത്തിയത് എന്ന് ഞാൻ പറഞ്ഞാൽ താങ്കൾ അംഗീകരിക്കുമോ?
അംഗീകരിക്കും.
അത് കലക്കി. ഞാൻ താമസിക്കുന്നത് എവിടെയാണ് അങ്ങേക്കറിയാമോ? അറിയാമല്ലോ. ഞാൻ ഇപ്പോൾ പുതിയ വീട് വെച്ച തൊട്ടടുത്താണ്, അതിന് തൊട്ടപ്പുറത്താണ്. എങ്കിലും കഴിഞ്ഞ കുറച്ചു കാലമായി കുണ്ടമൺ കടവിലാണ് ഞാൻ താമസിക്കുന്നത്. താങ്കൾ വിചാരിച്ച വ്യക്തി കുണ്ടമൺ കടവ് സ്വദേശിയാണോ സാർ?
അതെ അതെ, ഇക്കാര്യം ഞങ്ങളവിടെ പറയുകയും ചെയ്തു.
അതൊരു ഭയങ്കര സംഭവമാണ്. പക്ഷേ അതിഗംഭീരമായ സെലക്ഷനാണ് ഡോക്ടർ. സൗരിമുത്തുവാണ്. ആണ് സാർ?
ശബരിമുത്തു അദ്ദേഹത്തിൻ്റെ ഫാദറാണ്,
അദ്ദേഹത്തിന് അങ്ങനെ വേണം. അദ്ദേഹത്തിൻ്റെ പേര് സവാരിമുത്തു എന്നാണ്. മൈക്കൽ സവാരിമുത്തു എന്ന് പറ്റുമല്ലേ?
മൈക്കിൾ ശബരിമുത്തുവാണ്.
അല്ലേ? മൈക്കൽ സവാരിമുത്തു 100 വയസ്സ് പിന്നിട്ടു എന്നാണ് അല്ലേ? 100 ആയില്ല, 98 ആയുള്ളൂ.
98 വയസ്സിൽ മരിച്ചു.
മൈക്കിൾ ശവരിമുത്തു കേരളത്തിലെ ആദ്യ C-സെക്ഷൻ ബേബി. ജനന സമയത്ത് തന്നെ മരണപ്പെട്ടുപോയ 3 കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളും തിരുവനന്തപുരം കുണ്ടമൻകടവ് സ്വദേശികളായ ദമ്പതികളുടെ ദുഃഖമറിഞ്ഞ തിരുവനന്തപുരത്തെ തൈക്കാട് ആശുപത്രിയിലെ ഡോക്ടർമാർ കേരളത്തിലെ ആദ്യ വനിതാ സർജനായ ഡോക്ടർ മേരി പൂനെ ലൂക്കോസിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ ആദ്യ സിസേറിയൻ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തീകരിച്ച് മൈക്കിൾ ശവരിമുത്തു എന്ന കുഞ്ഞിന് ജീവനോടെ ജനിക്കാനുള്ള അവസരം സൃഷ്ടിച്ചു. 1920 രേഖപ്പെടുത്തിയ ആദ്യത്തെ C-സെക്ഷനിൽ ജനിച്ച മൈക്കിൾ ശവരിമുത്തു ഏകദേശം 100 വർഷങ്ങൾക്കടുത്ത് ജീവിച്ചു. സൈനികനായി സേവനമനുഷ്ഠിച്ചിരുന്ന അദ്ദേഹം തന്റെ 98-ാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്.
ഡോക്ടർ Manoj Vellanad, ലോകത്തിൽ അത്ഭുതകരമായ വളർച്ചയാണ് ശാസ്ത്രത്തിനും വൈദ്യശാസ്ത്രത്തിനും ഉണ്ടായത്. അത് ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. കഴിഞ്ഞൊരു എപ്പിസോഡ് ഞാൻ പറഞ്ഞതുപോലെ ഈ രക്തക്കറ എത്ര കൂടുതൽ പുരണ്ടിരിക്കുന്നോ അതാണ് മികച്ച സർജൻ്റെ ലക്ഷണമെന്ന് കരുതിയിരുന്ന ഒരു കാലത്ത് നിന്നും ജോസഫ് ലിസ്റ്റർ ആൻറ്റിസെപ്റ്റിക് സർജറി കണ്ടുപിടിച്ച കാലത്തിലേക്കുള്ള യാത്രയായിരുന്നല്ലോ. മറ്റത് ഈ എത്ര ചോര പുരണ്ട കത്തിയാണ് കയ്യിലുള്ളത് എന്നുള്ളതാണ് മിടുക്കനായ സർജൻ. എല്ലാവരും മരിക്കുകയും ചെയ്യും, പട്ടാളക്കാരാണ്. ആൻറ്റിസെപ്റ്റിക് സർജറി ഒന്നും അല്ല ആ കാലത്ത്. അങ്ങനെയൊക്കെ വളർന്നതാണ് ശാസ്ത്രം. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർജൻ ജനറലായ വളരെ ആദരണീയായ മേരി പുന്നൻ ലൂക്കോസ്, അവർ നിയമസഭാംഗം ആദ്യമായി കേരളത്തിൽ, അന്ന് തിരുവിതാംകൂർ ആയിരിക്കണം, തിരുവിതാംകൂർ നിയമസഭ തന്നെയാണ്, തിരുക്കൊച്ചി ആയിട്ടില്ല, തിരുവിതാംകൂർ നിയമസഭയിലെ ആദ്യത്തെ വനിതാ അംഗവുമായിരുന്നു. അപ്പോൾ ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ് വിദേശത്തൊക്കെ ആയിരുന്നു ജോലി ചെയ്തിരുന്നതൊക്കെ. അവർ തിരികെ നാട്ടിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യത്തെ സിസേറിയൻ സർജറി. അതിന് സാങ്കേതികമായി സിസേറിയൻ സർജറി എന്നല്ലല്ലോ, അതിനെന്താ നല്ല C-സെക്ഷൻ അല്ലേ, എങ്ങനെയല്ലേ പറയാൻ നല്ലത് അല്ലേ, caesarean surgery, C section surgery എന്നുള്ളതാണ് അത് നടക്കുന്നത്.
രണ്ടും സിസേറിയൻ
അതും മുൻകൂട്ടി തയ്യാറെടുത്തൊക്കെ നടക്കുന്നതൊന്നുമല്ല അല്ലേ, വളരെ ആകസ്മിക, മറ്റൊരു പോംവഴിയില്ലാതെ നടക്കുന്നതല്ലേ അത്.
അല്ല. ഞാൻ ശരിക്കും ഈ പേര് വിചാരിക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ വീടുകളിൽ പ്രസവം, ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ്, രണ്ടാഴ്ച മുമ്പ് തന്നെ വീട്ടിൽ പ്രസവിച്ചിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പോയപ്പോൾ ഉണ്ടായൊരു സംഗതി ഉണ്ടായി.
ആ ആ അപേക്ഷിക്കും.
ഒരു വർഷം മുമ്പ് തിരുവനന്തപുരത്ത് വീട്ടിൽ പ്രസവിച്ച് ഒരു കുഞ്ഞും അമ്മയും മരിച്ചുപോയി. തിരുവനന്തപുരത്ത് എന്ന് വെച്ചാൽ ചില ഇത് നമ്മൾ ഈ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ അശാസ്ത്രീയമായ ചികിത്സയുടെ ഒരു പരിണിത ഫലമാണ്. അപ്പോൾ ഒരു നൂറ്റാണ്ട് മുമ്പ് കേരളത്തിൽ ഒരു കുഞ്ഞ് സിസേറിയൻ സെഷൻ വഴി ജനിച്ചു, ആദ്യത്തെ സിസേറിയൻ സെഷൻ. ആ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അതേ അച്ഛനമ്മമാർക്ക് 3 കുട്ടികളെ ജനിച്ച ഉടനെ നഷ്ടപ്പെട്ടു. അപ്പോൾ നാലാമത്തെ കുട്ടിയാണ് ഇദ്ദേഹം, മൈക്കേൽ ശബരിമുത്തു.
അതെ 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 അതെ,
അപ്പോൾ ഈ പ്രസവത്തിൽ ഈ ഇതിലും ആരെങ്കിലും ഒരാളെ മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അപ്പോഴത്തെ അതുവരെയുള്ള. കാരണം ഇവിടെ അങ്ങനെ ഒരു സർജറി നടന്നിട്ടില്ല.
സക്സസ്ഫുൾ ആയിട്ട്.
നോർമൽ ഡെലിവറി നടന്നു കഴിഞ്ഞാൽ ഒരാളെ കിട്ടുള്ളൂ. അപ്പോൾ ഇവരൊക്കെ അല്ലാതെ സാധാരണ ഡെലിവറി നടന്നു കഴിഞ്ഞാൽ ഒരാളെ കിട്ടുള്ളൂ ഈ കേസിൽ.
അല്ല, നോർമൽ ഡെലിവറി അല്ല, അല്ലാതെ ഡെലിവറി നടന്നത് ആണ് ഈ കേസിൽ.
അപ്പോൾ അടുത്തെന്ത് എന്നുള്ളതിൻ്റെ ഉത്തരമായിട്ടാണ് ഈ അച്ഛനമ്മമാരെ മേരി പുന്നൻ ലൂക്കോസ് പറഞ്ഞ് തൈക്കാട് അന്ന് ഓപ്പറേഷൻ തിയേറ്റർ ഇല്ല.
തൈക്കാട് തന്നെയല്ലേ നമ്മുടെ തൈക്കാട്? ഇല്ല,
അതുകൊണ്ട് തന്നെ ഈ മറ്റേ ട്രോളിയൊക്കെ, രണ്ട് ട്രോളിയൊക്കെ ചേർത്തിട്ടിട്ട് ഓപ്പറേഷൻ തിയേറ്റർ പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി ആൻറ്റിബയോട്ടിക് കണ്ടുപിടിക്കുന്നതിന് മുമ്പാണ് അന്ന് ഈ സിസേറിയൻ സെഷൻ നടത്തി ഇദ്ദേഹത്തെ പുറത്തെടുത്ത് രണ്ടുപേരും രക്ഷപ്പെട്ടു. അക്കാലത്ത് ഇദ്ദേഹം ഒരു മിറാക്കിൾ ബേബി ആയിരുന്നു. എന്നുവെച്ചാൽ ഇദ്ദേഹം ആദ്യത്തെ സർജറി വഴി പുറത്തിറങ്ങിയ ആളെ കാണാൻ ഈ തിരുവിതാംകൂറിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ വന്ന് കാണുമായിരുന്നു.
ആളുകൾ കൂടി വന്നിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരു സംഗതി നടന്നു. എന്ന് വെച്ചാൽ അത്രയും പ്രഷ്യസ് ബേബിയായിട്ട് ജനിച്ച ഒരാളാണ്.
അത് 100 വയസ്സ്, 100 വയസ്സെന്നാണ് ഞാൻ ധരിച്ചത്. 98 വയസ്സല്ലേ?
98 വയസ്സിൽ അദ്ദേഹം മരിച്ചുപോയി.
98 വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. ചരിത്രത്തിൽ ആദ്യമായി സാങ്കേതികവിദ്യ വികസിക്കുന്നതിന് മുൻപുള്ള ഒരു കാലഘട്ടത്തിൽ ആദ്യമായി സിസേറിയൻ സർജറിയിലൂടെ ജനിച്ച കേരളത്തിൽ ജനിച്ച കുട്ടി ജീവിച്ചിരുന്നത് 98 വയസ്സാണ് എന്നുള്ളതാണ്. ലോകത്തിൻ്റെ മുന്നിൽ ശാസ്ത്രം വളർന്നത് അങ്ങനെയാണ്. ഡോക്ടർ പറഞ്ഞു ഇപ്പോഴും മൂന്ന് പ്രസവങ്ങൾ അല്ലേ വീട്ടിൽ നടത്തിയത് അല്ലേ?
അല്ല, നമ്മുടെ ഈ അതെ, മൂന്നല്ല, ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഇപ്പോൾ വീട്ടിൽ പ്രസവിച്ച ആൾക്കാരുടെ സംഗമം. ഞാനത് മുമ്പ് ഈ സംഗതി തന്നെ ഒരു രണ്ടാഴ്ച ഈ സംഗതി നടന്നപ്പോൾ തന്നെ എഴുതിയിരുന്നു. അത് ലോട്ടറി എടുക്കുന്ന പോലത്തെ ഒരു സംഗതിയാണ്. അപ്പോൾ ലോട്ടറി എടുക്കുന്ന അപൂർവം ആൾക്കാർക്ക് മാത്രമേ ലോട്ടറി അടിക്കുകയുള്ളൂ. അടിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ പുറത്തറിയുള്ളൂ, ബാക്കിയൊക്കെ.
ഡോക്ടർ അതിനെ ഒരു വലിയ അത്ഭുതമായി ഇങ്ങനെയൊക്കെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാനത് കേട്ടപ്പോൾ വളരെ നിസ്സംഗതയോടുകൂടി ഇതിൽ നോക്കിക്കൊണ്ട് നിന്നു. കാരണം ഡോക്ടർ ഈ പറഞ്ഞതിനോടുള്ള സത്യത്തിൽ മനസ്സിൽ തോന്നിയ മറുപടി പറയുമ്പോൾ ചിലർക്കൊക്കെ മുറിവുകളേറ്റാലോ, എങ്കിലും പറയാതെ വയ്യ തന്നെ, ചില അപ്രിയ സത്യങ്ങൾ പറയാതെ വയ്യ. ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ആത്മാവിൽ നിന്ന് വേദനിച്ചുകൊണ്ടാണ് ഈ ഇത്തരം അശാസ്ത്രീയതയെക്കുറിച്ച് പറഞ്ഞത്. ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഒരു വ്യാധിയിൽപ്പെട്ട് വല്ലാതെ കുഴങ്ങിയപ്പോൾ കൃത്യവും ശാസ്ത്രീയവുമായ രീതിയിലൂടെ മാത്രം ജനതയെ രക്ഷിക്കാം എന്ന് ഭരണകൂടങ്ങളും ശാസ്ത്ര ലോകവും ഡോക്ടർമാരും ഒക്കെ തീരുമാനിക്കുകയും രാപ്പകലില്ലാതെ കഷ്ടപ്പെടുകയും ചെയ്തപ്പോൾ പാത്രം കൊട്ടി ശബ്ദമുണ്ടാക്കി രോഗാണുവിനെ മാറ്റാമെന്ന് പ്രഖ്യാപിച്ച ഒരു രാജ്യത്തിലെ ഭരണാധികാരികളും അതിനനുസരിച്ച് അതിന് പ്രചരണം നടത്തിയ സൂപ്പർ താരങ്ങളും അടങ്ങുന്ന ഒരു ബോധ്യത്തിൻ്റെ നടുവിൽ വീട്ടിൽ പ്രസവിക്കുന്നത് ഒരു വലിയ തെറ്റായി കാണാൻ കഴിയാതെ പോകുന്നു ഈ കാലഘട്ടത്തിൽ. ഇത് ഡോക്ടർ മനോജ് വെള്ളനാട് അപ്രിയ സത്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരിക്കും. അവസാനത്തെ മനുഷ്യനിലും അശാസ്ത്രീയതയുടെ അന്ധത അവസാനിക്കും വരെ. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.